Hi hello, welcome back to my channel. ഞങ്ങൾ ഇന്നത്തെ ഊണിന് സ്പെഷ്യൽ ഒരു അടിപൊളി ചമ്മന്തിയാണേ. അപ്പോൾ ഈ അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ആവശ്യം കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ ചിരകിയത്. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന വറ്റൽമുളക്, നല്ല എരിയുള്ള വറ്റൽമുളകാണ്, എരിയുള്ള വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. മുളകെല്ലാം കോരി മാറ്റിയതിന് ശേഷം അതേ പാനിലെ അതേ എണ്ണയിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അത് രണ്ടും ഒന്ന് പച്ച മണം മാറി വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് വഴണ്ടി വന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് അത് കോരി മാറ്റാം. അതേ പാനിലെ എണ്ണയിലേക്ക് എടുത്തു വെച്ചിരുന്ന ചെരുകിയ തേങ്ങയും കൂടെ നമുക്കിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അത് കുറച്ച് വാളം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ളൊരു പീസ്. അതും ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 3 തണ്ട് കറിവേപ്പില കൂടി ഇടാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് ഈ കൂട്ടിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് കുരുമുളക് അതുകൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു തേങ്ങയുടെ കൂട്ടും ഏകദേശം ഒരു ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന വറ്റൽമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. ഈ ഒരു കൂട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു ഗ്രൈൻഡറിലിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതായത് നമ്മൾ നോർമൽ ചമ്മന്തിപ്പൊടിയുടെയൊക്കെ ആ ഒരു ടെക്സ്ചർ വരെ. അപ്പം നമുക്ക് ചോറ് വാഴയിലയിൽ വിളമ്പിയാലോ? അപ്പം നല്ല ചൂട് ചോറും അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ താരമായ നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ വെച്ച്, പിന്നെ സൈഡ് ഡിഷസ് ഉണ്ട് കുറച്ച്. എന്താണ്, അഗസ്തിപ്പൂ തോരനുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ കുറച്ച് മീൻകറിയുണ്ട്, അതും സൈഡിൽ വെച്ച്, പിന്നെ നമ്മുടെ ചുമന്ന നെല്ലിക്കയില്ലേ, ലോലോലിക്ക എന്നൊക്കെ പറയും, അത് നല്ല ഉപ്പിലിട്ട് നല്ല പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ഉപ്പിലിട്ടതും കൂടെ ചേർത്ത് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണങ്ങ് തുടങ്ങാം. അപ്പോൾ ഇതെല്ലാവരും ഈ ചമ്മന്തി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ വെള്ളം നനയാതെ വെച്ചാൽ കുറച്ച് ദിവസം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ചമ്മന്തിപ്പൊടിയാണ്. അതുകൊണ്ട് ഇത് വെറ്റാവാതെ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye, see you.